എല്ലാവർക്കും നല്ല നമസ്കാരം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്കുള്ള നോമിനേഷൻ കൊടുക്കുന്ന ഡേറ്റ് പൂർത്തിയായി. ഇന്ന് സൂക്ഷ്മ പരിശോധനയായിരുന്നു. ഈ സൂക്ഷ്മ പരിശോധനയിലാണ് ആ, ഓരോ പത്രികകളും വിശദമായിട്ട് പരിശോധിച്ച് അതിൽ ഏതൊക്കെ ഒബ്ജക്ഷനുകൾ ഉന്നയിക്കാം മറ്റു പാർട്ടികൾക്ക്. അങ്ങനെ ആ സൂക്ഷ്മ പരിശോധനയിൽ പല പത്രികകളും തള്ളുന്ന രീതിയുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് തന്നെ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് തന്നെ ഓരോ സ്ഥാനാർത്ഥികൾക്കും ഇന്ന കാര്യങ്ങൾ വേണം, ഇന്ന സംഭവങ്ങൾ ചെയ്യണമെന്ന് നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് തന്നെ അധികമാരുടെയും പത്രികകൾ തള്ളിപ്പോയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ചില ആ, കാര്യങ്ങൾ കൂടി അറിയാൻ ഈ സൂക്ഷ്മ പരിശോധനയുടെ അവിടെ പോയപ്പോൾ എനിക്കറിയാൻ സാധിച്ചു. നമ്മൾ ഈ ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ഇലക്ഷനിൽ മത്സരിക്കുന്ന സമയത്ത് ഒരു പേര് സ്വീകരിക്കും. ആ പേരായിരിക്കും നമ്മളുടെ ബാലറ്റ് പേപ്പറിലുണ്ടാവുക, തെരഞ്ഞെടുപ്പ് ഏ, പേര്. ആ സമയത്ത് നമ്മളുടെ ഫ്ലക്സ് ബോർഡുകളിലും അതുപോലെ തന്നെ ചുവരെഴുത്തുകളൊക്കെ തന്നെ ആ പേരിലായിരിക്കും അറിയപ്പെടുക. അത് നമുക്ക് സ്വീകരിക്കാം. പക്ഷേ എല്ലാ പേരുകളും നമുക്കങ്ങനെ സ്വീകരിക്കാൻ പറ്റുന്നറിയില്ല. ചിലർ അവരുടെ സ്ഥലത്തിൻ്റെ പേരോട് കൂടി ചേർക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ തോമസ് ചാലക്കുടി അല്ലെങ്കിൽ തോമസ് മേലൂരിനെ അല്ലെങ്കിൽ പ്രാദേശിക നാമങ്ങളൊക്കെ ചേർത്ത് വെച്ചിട്ട് ചിലർ പേര് സ്വീകരിക്കാറുണ്ട്. അതല്ലെങ്കിൽ ചിലർ വീട്ടുപേരുകൾ കൂടെ വെച്ച് ചെയ്യാറുണ്ട്. ചിലർ പ്രൊഫഷണൽ നെയിമുകൾ കൂടെ ചേർക്കാറുണ്ട്. ഇപ്പോൾ അഭിഭാഷകരാണെങ്കിൽ അഡ്വക്കേറ്റ് വയ്ക്കും, ഡോക്ടർമാരെ ഡോക്ടർ വയ്ക്കും, അധ്യാപകർ അധ്യാപകരുടെ ഏഹ്, നാമങ്ങൾ വയ്ക്കും. പക്ഷേ ഈ നാമങ്ങളൊക്കെ വെക്കണതിന് അതിൻ്റേതായ ചില മാനദണ്ഡങ്ങളുണ്ട് എന്നാണ് എനിക്കിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ ഒരു സംഭവം ഇന്ന് ചാലക്കുടി നഗരസഭയിൽ സൂക്ഷ്മ പരിശോധനയിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അതുമായി ബന്ധപ്പെട്ട് ഇരുപത്തി ഒന്നാം വാർഡിൽ ഏഹ്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അതുമായി ബന്ധപ്പെട്ടൊരു ഏഹ്, തടസ്സ വാ- വാദഗതി, എതിർ സ്ഥാനാർത്ഥിക്ക് എതിരെ ഒരു തടസ്സവാദഗതി ഉന്നയിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഈ അഭിഭാഷകനായിരുന്നാലും ഡോക്ടറായിരുന്നാലും ടീച്ചറായിരുന്നാലും ഇതൊക്കെ നമ്മുടെ പേരിനോടൊപ്പം വെക്കാനായിട്ട് വെറുതെ നമുക്കങ്ങനെ വെക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ എന്ത് പേരാണ് നമ്മുടെ വോട്ടർ പട്ടികയിലുള്ളത്, അതിൽ നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് ഏത് നാമമാണോ ആ, നമ്മൾ കൊടുത്തിട്ടുള്ളത് ആ പേര് തന്നെയായിരിക്കും നമ്മുടെ ചുവരെഴുത്തുകളും ഫ്ലക്സ് ബോർഡുകളും അതുപോലെ തന്നെ നമ്മുടെ പ്രചരണത്തൊക്കെ ഉപയോഗിക്കുന്നത്. അവിടെ ഒരെണ്ണവും ആ, നമ്മൾ പ്രചരണത്തിന് ഉപയോഗിക്കുന്ന മറ്റൊരു പേരും ആകാൻ പാടില്ല എന്നുള്ളൊരു കാര്യമാണ് ഇന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായിരുന്നാലും ഇരുപത്തി ഒന്നാം വാർഡിൽ പേരുമായി ബന്ധപ്പെട്ട് ഒരു തടസ്സവാദഗതി ഉന്നയിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് എം ആ, പരാതിയുമായിട്ട് പോയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസിൻ്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് പോളി ഡേവിസ് നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹം എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
ഇതിനകത്ത് നമ്മളിപ്പോൾ ടീച്ചറെന്നോ ഡോക്ടറെന്നോ I P എസ്ന്നോ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഡോക്ടർ എന്നാണ് വെച്ചതെന്ന് വെച്ചാൽ നമുക്കങ്ങനെ വയ്ക്കാം.
ആ
നമ്മൾ മരുന്ന് അറിയുന്ന ഒരാളാണ്, മരുന്ന് കൊടുക്കുന്ന മരുന്ന് അറിയാവുന്ന ആരും വൈദ്യനെന്ന് പറയാമല്ലോ, പച്ചമരുന്ന് പറയാം. പക്ഷെ അതെങ്ങനെയാണ് സ്ഥായിയായി നിൽക്കുക എന്നുള്ളതാണ് ഒരു ഒരു കാര്യം.
ആ
പിന്നെ അധ്യാപനം, നമ്മളിപ്പോൾ ഒരു തർക്കം ഉന്നയിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും സ്ഥലത്ത് അധ്യാപനം നടത്തിയതിൻ്റെ ഇതും നമ്മുടെ ഇതിൽ അന്വേഷണത്തിൽ കണ്ടെത്തില്ല. ഉണ്ടെങ്കിൽ തെളിയിക്കേണ്ടത് അവരാണ്, ഇതുണ്ടായിരുന്നു തെളിയിക്കേണ്ട ബാധ്യത നമ്മുടെ അല്ല, അവരുടെയാണ്.
ഉം.
മറ്റൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടീച്ചർ എന്ന് വെക്കുമ്പോൾ ഒരു പേര് സ്ഥലത്ത് കൊടുത്തു, റെക്കോർഡിലും പേര് അതാണ്. ടീച്ചർ എന്നില്ലാത്തൊരു പേര് ടീച്ചർ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ചിലപ്പോൾ ചിലർ പറയും ഞാൻ മത അധ്യാപികയായിരുന്നു, ചിലർ പറയും ഞാൻ മറ്റേ സ്കൂളിൽ ക്ലാസ് പിള്ളേരെ അതിൽ അടുത്തുള്ള രണ്ടുമൂന്ന് പിള്ളേരെ ട്യൂഷൻ വെറുതെ ട്യൂഷൻ കൊടുത്തു അപ്പോൾ ടീച്ചറാന്ന് പറയും.
ആ ട്യൂഷൻ ട്യൂഷൻ ആ
അപ്പോൾ നമുക്ക് അതിനൊക്കെയുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ അങ്ങനെയാണ് ഞാൻ പറയും. ഇപ്പോൾ മതാധ്യാപനം ഇപ്പം നമ്മുടെ പന്തക്കോസ്ത് വിഭാഗങ്ങൾ അത് കേരളത്തിൽ മുഴുവനും അവർ മൈക്ക് വെച്ചിട്ട് അവർ അവരെ ഇതായിട്ട് പറയുന്നില്ല, ദൈവസ്തുതിയും സ്തോത്രങ്ങളായി ദൈവത്തെ പ്രകീർത്തിയും ദൈവത്തെ പഠിപ്പിക്കുകയും ചെയ്യണേ, പഠിപ്പിക്കണം അവരിത്.
ഉവ്വ്. ആ ആ
അങ്ങനെ അവർ മുഴുവൻ പാസ്റ്റർ അല്ലല്ലോ, മാസ്റ്റർ അല്ല ആവണ്ടേ. നമ്മളത് തിരുത്തേണ്ട കാലഘട്ടമായി തന്നെ തോന്നാം. കാരണം പാസ്റ്റർ എന്ന് വിളിക്കുന്ന മാസ്റ്റർ എന്ന് വിളിക്കാൻ പറ്റില്ല.
ഓ വേണമെങ്കിൽ അവരെയും ടീച്ചർ എന്ന് പറയാം, അവരും പഠിപ്പിക്കുന്നത്.
അധ്യാപനം എന്ന് പറയുമ്പോൾ ആ ടീച്ചർ, അവരും ടീച്ചർ നമ്മൾ പറയേണ്ടതില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഇതിപ്പോ നമ്മൾ മറ്റൊരു തരത്തിൽ പറഞ്ഞു, ഇപ്പൊ ടീച്ചർ എന്നുള്ളതിന് മാതാവ് പിതാവ് ഒക്കെ ടീച്ചറല്ലേ. കുട്ടികളെ ആദ്യം പഠിപ്പിക്കുന്നവരാ മാതാവല്ലേ ആദ്യം പഠിക്കുന്നത്. അപ്പൊ ഈ ഇതെന്താ ചെയ്യുക, ഇത് ദുരുപയോഗം ചെയ്യുമ്പോൾ പ്രശ്നമുള്ളൂ. ടീച്ചർ അയാൾ ടീച്ചർ. ഇപ്പൊ കുഞ്ഞുകൂനൻ എന്ന സിനിമയിൽ ദിലീപ് പറയുന്നത് പോലെ ഞാൻ എനിക്ക് സ്വന്തമായിട്ട് ഇട്ട പേരാണ് പ്രവീൺ കുമാർ എന്ന് പറയുന്നവർ വേറെ ആരും അറിയില്ല, ആ നാട്ടിലാരും അറിയില്ല, അല്ലെങ്കിൽ ആ വീട്ടിലെ ആർക്കും അറിയില്ല, വേറെ ആരും അറിയില്ല.
ആ
പെട്ടെന്ന് സുപ്രഭാതത്തിൽ ഞാൻ ടീച്ചറായി, ഞാൻ ഡോക്ടറായി, ഞാൻ I P S ആയി എന്ന് പറയുമ്പേ I P S ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഈ I P എസിന് തന്നെ പല രീതിയിൽ നമുക്ക് പറയാം.
ഞാൻ ആ പേര് പറയാനുള്ള ഒരു സ്ഥലത്ത് ഒരാൾ റിട്ടയറായി, അയാൾ ഇന്ത്യൻ പോസ്റ്റൽ സർവീസിന് റിട്ടയറായി. അപ്പോൾ അയാളെ സർവീസ് അയാളുടെ പേരിൻ്റെ കൂടെ അന്നൊക്കെ നെയിം ബോർഡുകൾ സ്ഥാപിക്കുന്ന കാലഘട്ടമാണ്, പത്ത് പതിനഞ്ച് പത്ത് പതിനാറ് കൊല്ലം മുമ്പാ.
ഇന്ത്യൻ പോസ്റ്റൽ സർവീസ്. ഉം. ഉം.
അയാളെ പേരിൻ്റെ ബ്രാക്കറ്റിലിട്ടു I P S. അപ്പോൾ അത് പലരും കാണുമ്പോൾ ഇയാൾ ഇന്ത്യൻ പോലീസ് സർവീസിൽ ഏതാ ഡി എസ് പി അങ്ങനെ പോയി എന്ന റാങ്കിൽ ജോലി ചെയ്ത ഒരാളാന്നൊക്കെ തെറ്റിദ്ധരിച്ചാൽ ആരെ ചിലരുടെ ശ്രദ്ധ വരും, അത് പരാതി വരും. അങ്ങനെ അന്വേഷണമൊക്കെ വന്നപ്പോൾ ചെയ്യാ ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് അയാൾ പിന്നീട് അത് എടുത്തു കളഞ്ഞു അയാൾ ആ പരാതിയും കാര്യങ്ങളും വന്നിട്ട്.
ഉം.
ഇങ്ങനെ ഇതിനെ ദുരുപയോഗം ചെയ്യുന്നതല്ല, നമ്മൾ നമ്മളാരാണോ അതാണ് നമ്മൾ, അതല്ലാതെ നമ്മളല്ലാത്ത.
ഇപ്പൊ ഇതിപ്പോ ഈ സ്ഥാനാർത്ഥിയുടെ എന്താ എന്താ
അതായത് അവര് ഇത് അവര് ഭരണാധികാരി പറഞ്ഞു കഴിഞ്ഞാൽ അവര് അപേക്ഷ കൊടുത്തത് പ്രകാരമുള്ള വോട്ടർ പട്ടികയുടെ പേരുള്ള ആ പേരിൽ ആ പേ അതിൽ ടീച്ചറില്ല, ആ പേരിൽ തന്നെയാണ് വരുള്ളൂ, അതിൽ ടീച്ചറില്ല.
അതിൽ ഈ ടീച്ചറില്ല.
പിന്നെ ഈ ടീച്ചർ എന്ന രീതിയിൽ മറ്റേ ബോർഡുകളിലോ കമാനങ്ങളിലോ അല്ലെങ്കിൽ എഴുത്ത് ഇതിലൊക്കെ പരസ്യങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ അതിന് പരാതി കൊടുക്കാം എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അതിന് പരാതി കൊടുക്കുന്നുണ്ട്. നമ്മളാരെയും വ്യക്തിപരമായിട്ട് ആരോടും വിദ്വേഷ വിരോധമല്ല, പക്ഷെ ഒരു നിയമത്തിൻ്റെ ചട്ടക്കൂടെന്ന് പറഞ്ഞാൽ അത് ആ രീതിയിൽ തന്നെ നീങ്ങണ്ട, അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്ത് ഇല്ലേ. നാളെ ഡോക്ടർ എന്ന് പറഞ്ഞാൽ വെച്ചൂടെ, ഈ നേരത്തെ പറഞ്ഞ ഒരു I P S എന്ന് വെച്ചാൽ ഇപ്പം ആ ഒരു വിഷയം തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്, വേറെ വിഷയം.
അല്ല, അപ്പൊ ഈ നമുക്ക് തോന്നണ മാതിരി ടീച്ചറൊന്നും വെക്കാൻ പറ്റില്ല
അങ്ങനെ വെക്കുന്നതിനൊരു ഇതില്ല. നമുക്ക് നമ്മളെ നാട്ടിലറിയപ്പെടേണ്ട വേണം ചെയ്യാം. അപ്പൊ പണ്ട് സി ഒ പൗലോസ് മാഷ് ഒരു വിഷയം എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം കുറേ ആൾ അധ്യാപകനായിരുന്നു, പക്ഷേ അവർക്ക് ശമ്പളം കിട്ടിയില്ല, ശമ്പളം കൊടുത്തില്ല ആ മത്സരിച്ച് അന്ന് ഒരു വിവാദമുണ്ട്.
നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച്. ആ
പക്ഷെ സത്യത്തിൽ അദ്ദേഹം ഒരു മത സ്ഥാപനത്തിന്റെ സ്കൂളിൽ, മാനേജ്മെന്റ് സ്കൂളിൽ ഒരു ഒന്നര കൊല്ലം കൊണ്ട് പഠിപ്പിച്ച ആൾ തന്നെയാണ്.
ഉം.
അപ്പൊ അതിനുശേഷം ആ ജോലി വേണ്ടെന്ന് വെച്ചാൽ, പക്ഷേ അന്ന് അന്ന് വലിയ വിവാദം ഉണ്ടായി. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ നാട്ടിൽ ചിലവർ വെറുതെ പറയും രാജൻ മാഷ്, അല്ലെങ്കിൽ ദേവസി മാഷ്, പക്ഷെ അവരൊന്നും മാഷല്ല, ഒരു ബ്രാക്കറ്റിലൊക്കെ വേണമെങ്കിൽ ഇടാം, അത് കുഴപ്പമില്ല.
ആ രാജൻ മാഷ്.
ഒരു ബ്രാക്കറ്റിൽ ഈ ആളെ അറിയപ്പെടാൻ വേണ്ടി ബ്രാക്കറ്റിൽ ഇടാം, അങ്ങനെ പേരുണ്ടെങ്കിൽ. അല്ലാതെ പേര് തന്നെ മാഷായ അയാൾ ജീവിതത്തിൽ ഒരു മാഷായിട്ടില്ല. അപ്പൊ ആ വ്യത്യാസമാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. അപ്പൊ തെരഞ്ഞെടുപ്പിൽ പലതരം അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. ഇങ്ങനെയുള്ള നിയമപരമായി എന്തെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ ചർച്ചയാവുമ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ മാർഗനിർദ്ദേശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉന്നയിക്കും, അല്ലെങ്കിൽ വലിയ താർക്കിക വിഷയങ്ങളിലേക്ക് വരും ഇത്.